എല്ലാവർക്കും നമസ്കാരം. VECHOOR FARM എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഉള്ളത് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് കുര്യനാടുള്ള രശ്മി ചേച്ചിയുടെ ഫാമിലാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് എത്തിയേക്കണത്. അപ്പോൾ നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ചേച്ചി നമസ്കാരം. നമ്മുടെ ഇവിടെ എത്ര വർഷമായി നമ്മൾ നാടൻ പശുക്കളെ വളർത്തുന്നു, നമ്മൾ ഏതൊക്കെ ബ്രീഡിനെയാണ് വളർത്തുന്നത്, അതൊക്കെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ശരിക്കും പറഞ്ഞ പശു വളർത്തൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 30 വർഷമായി.
ഓ,
13 വയസ്സിൽ തുടങ്ങിയതാണ് പശുക്കളോടൊരു ഇഷ്ടം. കല്യാണം കഴിച്ച് വന്ന് വീട്ടിൽ പശു ഇല്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു എനിക്കൊരു പശുവിനെ വാങ്ങണം. അപ്പോൾ ഒരു ചെറിയ പശു അത് തുടങ്ങിയത് മലനാട് ഗിദ്ദ എന്ന് പറയുന്ന ഒരു കേരളത്തിൻ്റെ അല്ല കർണാടകയുടെ ബ്രീഡാണ് മലനാട് ഗിദ്ദ.
ആ തുടങ്ങിയത് കേരളത്തിൻ്റെ ബ്രീഡിനെ തന്നെ. ആ, കർണാടക. ആ,
അപ്പോൾ ആ പശുവിൽ തുടങ്ങി ഇന്നിപ്പം എൻ്റെ കയ്യിൽ 26 ഇനങ്ങളിലായിട്ട് പശുക്കളുണ്ട്.
ഓ, ഇന്ത്യൻ ബ്രീഡും കേരളത്തിൻ്റെ ബ്രീഡും രണ്ടും കൂടിയിട്ടായിട്ട്.
ഇന്ത്യൻ ബ്രീഡും കേരള ബ്രീഡും ഉണ്ട്. അപ്പോൾ 10 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പശുക്കളുണ്ട് ഇവിടെ.
ഓ ഓ അതെ.
അങ്ങനെയാണ്.
പിന്നെ അപ്പോൾ ഏതൊക്കെ ബ്രീഡുകളാണ് നമുക്കിപ്പോൾ നിലവിൽ?
അതായത് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിലെ സിന്ധ് ബോർഡറിൽ കാണുന്ന പശുക്കളുണ്ട്.
ആ
അതായത് താർപ്പാർക്കർ, റെഡ് സിന്ധി, സഹിവാള്, പിന്നെ രാജസ്ഥാൻ്റെ റാത്തി, ആന്ധ്രയുടെ ഹോങ്കോള്, കർണാടകയുടെ തന്നെ കൃഷ്ണവാലി, പിന്നെ മലനാട് ഗിദ്ദ,
ആ ആ ആ
മഹാരാഷ്ട്ര ഡിയോണി,
ആ
പിന്നെ കേരളത്തിലെ തന്നെ 6-7 ഇനത്തോളം പശുക്കളുണ്ട്.
പശുക്കളുണ്ട്. ആ,
തമിഴ്നാട്ടിലെ പുലിക്കുളം, പിന്നെ ബർഗുറ്, ഓംളാച്ചേരി, കാങ്കേയം, പിന്നെ മുറ എരുമയുണ്ട്.
ബർഗൂർ, ഉമ്പളാച്ചേരി. ആ ആ അത്രയും ബ്രീഡുകളാണ് നമുക്കിവിടെ സംരക്ഷിക്കുന്നത്. ഓ, ആ ഹാ ഹാ.
അത് ഹരിയാനയുടെയാണ് മുറ.
അപ്പോൾ നമുക്കിനി നേരെ ഓരോ പശുക്കളുടെ അടുത്ത് പോയിട്ട് എല്ലാവരെയും വിശദമായിട്ട് നമുക്ക് പരിചയപ്പെടാം. അതോടൊപ്പം ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ഇവിടുന്ന് എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് നമ്മളിപ്പോൾ കർഷകർക്ക് എത്തിക്കുന്നതും കുട്ടികളെ ഇവിടുന്ന് കൊടുക്കുന്നതും അതൊക്കെ കൂടി അറിയാൻ താല്പര്യം ഉണ്ടാവും.
ഓക്കെ, പ്രോഡക്റ്റ് അതെ അതെ. നാടൻ പശുക്കൾ ഇത്രയും സംരക്ഷിക്കുന്നത് ഞാനിപ്പോൾ സംരക്ഷിച്ച് എൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ടായില്ല, നാടൻ സമൂഹത്തിൽ കൊടുത്തെങ്കിൽ മാത്രമേ അത് വ്യാപിപ്പിക്കാൻ പറ്റുള്ളൂ.
അതെ. ആ ഹാ,
ഇന്നെല്ലാം അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഹൈബ്രിഡ് പശുക്കൾ വന്നുകൊണ്ട് ആർക്കും നാടൻ പശുക്കളോട് താല്പര്യമില്ല.
താല്പര്യം കുറവാണ്. അതെ അതെ.
അതിൻ്റെ ഗുണവും കാര്യങ്ങളും ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് തിരിച്ചു വരും.
ആ ഹാ ഹാ. ഇപ്പൊ ഇവിടുന്ന് ബ്രീഡ് ചെയ്ത് കുട്ടികളെ നമ്മൾ കർഷകരിലേക്ക് കൊടുക്കുന്നുണ്ടോ?
ബ്രീഡ് ചെയ്യിച്ചിട്ട് ഓരോരുത്തർ ബുക്ക് ചെയ്ത് വെക്കുന്നുണ്ട്.
ആ, നല്ല ക്വാളിറ്റിയുള്ള.
ന്യായമായ വിലയ്ക്ക്, ഒത്തിരി വിലയൊന്നും വാങ്ങുന്നില്ല, ന്യായമായ വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ, അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ ചേച്ചി ഇവിടുന്ന് അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ ചേച്ചി ഇവിടുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതെ, കാങ്ക്രേജ് ആണല്ലേ?
ഗുജറാത്തിന്റെ ഒരു കാങ്കരേജ് കിടാവ 2 വയസ്സ് കഴിഞ്ഞു, കുത്തി വെച്ചിട്ടുണ്ട്.
ആ, ഇതിപ്പോൾ കിടാവാണോ ചേച്ചി? ഓഹോ, ആഹാ. ഇത് ആ, ഇതാണ് നമ്മുടെ തമിഴ്നാടിൻ്റെ സ്വന്തം ബ്രീഡ് എന്ന് പറഞ്ഞ പുലിക്കുളം എന്ന് പറഞ്ഞല്ലേ.
ഇത് പുലിക്കുളം, തമിഴ്നാടിന്റെ പുലിക്കുളം.
ഇത് ആന്ധ്രയുടെ ഓങ്കോളല്ലേ?
ആന്ധ്രയുടെ ഹോങ്കോള് നെല്ലൂര് ഭാഗത്തൊക്കെയാണ്.
ആഹാ ആഹാ, കണ്ടുവരുന്നത്.
ആന്ധ്രയുടെ നെല്ലൂര് ഭാഗത്തൊക്കെ കാണുന്ന ഒരു പശുവാണ്.
അത് നല്ല പക്ക ശുദ്ധമായ ബ്രീഡ് തന്നെയാണല്ലേ?
അത്യാവശ്യം ശുദ്ധമായ ബ്രീഡ് തന്നെ. അവിടെ നിന്ന് ഞാൻ എടുത്തത്.
ഇപ്പോൾ ഇത് പ്രഗ്നൻ്റ് ആണോ?
ഇപ്പൊ 8 മാസം ചെനയാണ്, 8 മാസം ചെനയാണ്.
ഓ, ഓക്കെ ഓക്കെ. ഇത് നമ്മുടെ ഗിറിലെ തന്നെ വൈറ്റ് കളറിൽ വളരെ അപൂർവമായിട്ടാണല്ലേ കാണുക.
ഇത് ലില്ലി ഗിറ്, ഗിറ് തന്നെ വൈറ്റ്.
ഗിറില് വൈറ്റ് കളറിൽ കാണുന്ന ഗിറിനെയാണ് കേട്ടോ ലില്ലി ഗിർ എന്ന് പറയുന്നത്. വളരെ നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല പാലുൽപാദനം.
അത്യാവശ്യം പാലുണ്ട്, നമുക്കൊരു 10-12 പാല് കിട്ടുന്ന ഒരു ഗിറ.
ഓ, ഓക്കെ ഓക്കെ. നല്ല ബ്ലഡ് ലൈനുള്ള ഗിറാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ഒരു ക്വാളിറ്റിയിൽ പാല് കിട്ടുള്ളൂ അല്ലേ? അതെ. ഇത് കാങ്ക്രേജ് തന്നെയാണല്ലേ?
ഇത് കാങ്കരേജ് തന്നെ. ഇതും ഇപ്പൊ ചെനയാണ്, 5 മാസം ചെനയാണ്.
ആ ഹാ ഹാ. ഓ തന്നെയാണ്.
ലിക്കറും ചെനയാണ്.
ഇത് നമ്മുടെ താർ പാർക്കർ എന്ന് പറഞ്ഞ ബ്രീഡല്ലേ?
താർപ്പാർക്കർ.
നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ കാർഷിക മേളയ്ക്കൊക്കെ സമ്മാനം കിട്ടിയ പശുവല്ലേ?
ആ, അവിടുന്ന് എടുത്ത ഡോക്ടർ. ആ, അതെ അതെ അതെ. ആ, ഞാൻ ഇവിടെ വന്ന് നോർത്ത് ഇന്ത്യയിൽ വന്ന പശുക്കളിൽ ആദ്യം വന്ന് താർപ്പാർക്കറായിരുന്നു.
അത് തന്നെ. ഓ ഓക്കെ, താർ പാർക്കറാണ്. ഓക്കെ ഓക്കെ, ഈ കിടക്കുന്നത്.
അപ്പൊ അവളുടെ കുഞ്ഞാണ് ഈ കിടക്കുന്നത്.
ഓഹോ, ഓ രണ്ടുപേരും പ്രഗ്നൻ്റ് ആണ്.
അവളും ഇപ്പൊ ചെനയാണ്. രണ്ടുപേരും.
ഓക്കെ ഓക്കെ ചേച്ചി. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് നെയ്യ് കാര്യങ്ങളൊക്കെ
നമ്മൾ പശുവിന്റെ പാല് തന്നെ കൊടുക്കുന്നുണ്ട്. നെയ്യ്, തൈര്, മോര്.
പാല് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോട്ടയം ജില്ലയിൽ ഉള്ളവർക്ക് നമ്മുടെ കുറവിലങ്ങാട് ഈ കുര്യനാട് ഈ ഏരിയയിലാണ് ഈ ഫാം ലൊക്കേറ്റ് ചെയ്യുന്നതെങ്കിൽ പോലും പാല്, നെയ്യ്, തൈര്, മോര് എന്താവശ്യമുണ്ടെങ്കിലും ചേച്ചിയെ കോൺടാക്ട് ചെയ്താലും നമുക്കത് കളക്ട് ചെയ്യാൻ സാധിക്കും. നെയ്യൊക്കെ എവിടെ വേണമെങ്കിലും കൊറിയർ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ആ, കൊറിയർ ചെയ്യുന്നുണ്ട്.
നെയ്യ് കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൊറിയർ ചെയ്ത് കൊടുക്കും. പാല്, മോര്, തൈരൊക്കെ ഇവിടെ വന്ന് തന്നെ കളക്ട് ചെയ്യണം അവർ
അല്ല, ഞാനിപ്പം കഴിഞ്ഞ വർഷം ടെസ്റ്റ് ചെയ്തു. ഞാൻ തൈര് വരെ കൊറിയർ ചെയ്ത് കൊടുത്തു.
ആണല്ലേ?
അപ്പൊ കൊല്ലത്ത് ഇങ്ങനെ ഒരു പുള്ളിക്കാരത്തി എൻ്റെ വീഡിയോ കണ്ട് വിളിച്ചു.
ആ
അപ്പൊ ഇങ്ങനെ ഞാൻ ഇവിടുന്ന് തൈര് അയച്ചു കൊടുത്തു.
ഓ തീർച്ചയായും.
അതായത് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം പാക്ക് ചെയ്ത് വിട്ടു.
ആ
അപ്പോൾ ഒരു 24 മണിക്കൂറിനവിടെ കിട്ടി. അപ്പോൾ പുളി ആയില്ല.
ഓ ആ സ്പീഡായിട്ട് കിട്ടുന്ന കൊറിയർ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നാണ് ചേച്ചി പറഞ്ഞേക്കുന്നത്.
എന്നിട്ട് അവരത് കറിയൊക്കെ വെച്ചെന്നാ പറഞ്ഞത്.
എന്താണെങ്കിലും അപ്പം നമ്പർ ചേർത്തേക്കാം നമ്മൾ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഓരോ പശുക്കളുടെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് കാണിക്കാം. ഇത് നമ്മുടെ കേരളത്തിൻ്റെ ബ്രീഡുകൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഒരു മേഖലയാണ് കേട്ടോ. ഇത് നമ്മുടെ വടകര എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട പശുവാണ്. അതേപോലെ ഇത് കപിലയാണ്. കപില പശുവിനെ പറ്റി നമ്മൾ മുൻപും വീഡിയോ ചെയ്തിരുന്നു. ഈ ഒരു കണ്ണുകൾ തന്നെയാണ് കപില പശുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിപ്പോൾ പ്രസവിച്ച് നിൽക്കുവാണ്. ഇതിൻ്റെ കുട്ടിയുണ്ട്. കുട്ടികളെ അപ്പുറത്തൊരു പോർഷനിലാണ് ഇട്ടേക്കുന്നത്. നമ്മൾ കാണിച്ചു തരാം കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. ഇതാ ഇതിൽ നമ്മുടെ സ്വന്തം വെച്ചൂർ പശുവാണിത്. ഇതും പ്രസവിച്ച് നിൽക്കുവാണ്. ഇവളുടെ കുട്ടിയും അപ്പുറത്തെ പോർഷനിലുണ്ട്. ഇത് ഒരു പുങ്കന്നൂർ ക്രോസ് ആണ്. കൃഷ്ണ പുങ്കന്നൂർ ക്രോസ് പശുവാണ്. ഈ പശു നമ്മുടെ ഡിയോണി എന്ന് പറയുന്ന ബ്രീഡാണ്. ഇത് തമിഴ്നാടിൻ്റെ സ്വന്തം കങ്കയം കുട്ടിയാണ് കേട്ടോ. ഇവർ നല്ല വളർച്ചയിലായി കഴിയുമ്പോൾ നല്ല ഹെവി ആവുന്ന ബ്രീഡാണ്. നമ്മുടെ ജല്ലിക്കെട്ടിനൊക്കെ ഉപയോഗിക്കുന്ന കങ്കയം എന്ന് പറയുന്ന ബ്രീഡാണ്. ഈ പശു നമ്മുടെ മലനാട് ഗിഡ്ഡ എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെടുന്ന പശുവാണ്. നമ്മുടെ ചെറിയ ബ്രീഡിൽ തന്നെ നല്ല പാല് കിട്ടുന്ന ഒരു ഇനം തന്നെയാണ് കേട്ടോ. ഇതാ കാസർഗോഡ് കുള്ളനാണ്. കേരളത്തിലെ അത്യാവശ്യം എല്ലാ ബ്രീഡുകളെയും ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ ഒരുപാട് ബ്രീഡുകളെ ഇവിടെ കൺസർവ് ചെയ്യുന്നുണ്ട്. ഇത് കൃഷ്ണവാലി എന്ന് പറഞ്ഞ ഇനമാണ്. കൃഷ്ണ എന്ന് പറഞ്ഞ ബ്രീഡിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ആന്ധ്രയിലെ ചെറിയ ടൈപ്പും ഉണ്ട്. ഇത് കുറച്ചുകൂടി പാൽ ഉൽപ്പാദനം കൂടിയൊരു പശുവാണ്. ഇത് നമ്മുടെ പെരിയാർ വാലി എന്ന് പറയുന്ന പശുവാണ്. കോതമംഗലം കുട്ടമ്പുഴ വനമേഖലയിൽ കാണുന്ന പെരിയാർ വാലി എന്ന് പറയുന്ന പശു. ഒരു പ്രസവം കഴിഞ്ഞ പശുവാണിത്. ഇതൊരു ചെറുവള്ളിയുടെ പശുക്കുട്ടിയാണ്. കോട്ടയം ജില്ലയുടെ വെച്ചൂര് കഴിഞ്ഞാൽ അറിയപ്പെടുന്ന തനത് ബ്രീഡായ ചെറുവള്ളി എന്ന് പറയുന്ന ബ്രീഡിൻ്റെ നല്ല ക്വാളിറ്റിയുള്ളൊരു പശുക്കുട്ടിയാണ്.
നമ്മൾ മുൻപ് രശ്മി ചേച്ചിയുടെ ഫാമിൻ്റെ വീഡിയോ ചെയ്തപ്പോഴേക്കിന് ഈ ഒരു പോർഷനിൽ മൊത്തം ഹൈബ്രിഡ് പശുക്കളായിരുന്നു. എന്നാലിപ്പോൾ ഇവിടെ നിന്ന് പൂർണ്ണമായും ഹൈബ്രിഡ് പശുക്കളെ മാറ്റിയിട്ട് ഗിർ, സഹിവാള, റെഡ് സിന്ധി അങ്ങനെയുള്ള ബ്രീഡുകൾ മാത്രമാണ് ഈ ഒരു ഏരിയയിലുള്ളത്. ഇതാ ഈ ഗിർ പശു ഇന്നലെ പ്രസവിച്ചു എന്നാണ് പറഞ്ഞത്. കാളക്കുട്ടിയാണ്. ഇത് ഗിറിൽ തന്നെ ലാൽ കാബ്രി എന്ന് പറയുന്ന ഒരു ബ്രീഡാണ്. കണ്ടില്ലേ എന്ത് ഭംഗിയാണെന്ന് നോക്കി ആ ഒരു പാറ്റേണും കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിക്കാണ് കേട്ടോ ഇവിടെ പശുക്കളെയൊക്കെ നോക്കുന്നത്. ഇന്നിപ്പോൾ വന്ന സമയത്തിന് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് വെളിയിലേക്ക് ഇറക്കി ഒന്നിനെയും കാണിക്കാൻ സാധിച്ചില്ല. ഞങ്ങൾ വീട്ടിൽ നിന്ന് പോരുമ്പോൾ മഴ കുറവായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴേക്കിന് ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് തൊഴുത്തിൽ നിർത്തി തന്നെയാണ് വീഡിയോസ് എടുക്കുന്നത്. ഇതാ ഇത് ഗിറിൻ്റെ വേറൊരു പാറ്റേണിൽപ്പെട്ട പശുവാണ്. കണ്ടില്ലേ എന്ത് ക്വാളിറ്റിയാണെന്ന് നോക്കിയേ. ഇത് നമ്മുടെ മുറ എന്ന് പറഞ്ഞ ബ്രീഡിൽപ്പെട്ട എരുമയാണ് കേട്ടോ. ഇതിൽ ഇക്കൂടെ ഒരു എരുമയെ കൂടി ഉൾപ്പെടുത്തിയേക്കുന്നത് വെച്ചാൽ എരുമയുടെ പാല് ഏറ്റവും മിൽക്ക് തന്നെയാണ്. അതോടൊപ്പം ഏറ്റവും കൂടുതൽ പാലുൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു ബ്രീഡ് തന്നെയാണല്ലോ മുറ. അപ്പോൾ അതിനെ കൂടി ചേച്ചി ഈ ഫാമിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ റാത്തി എന്ന് പറഞ്ഞ ബ്രീഡ് പശുവാണ്. പശുക്കൾക്കായിട്ട് ഇവിടെ പാട്ട് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫുൾ സമയം നല്ല ഹാപ്പി ആയിട്ടാണ് എല്ലാ പശുക്കളും നിൽക്കുന്നത്. ഞങ്ങൾ വന്ന സമയം തൊഴുത്തൊക്കെ കഴുകുമായിരുന്നു. ഇവിടെ കറവയുടെ സമയമായിരുന്നു. അപ്പോൾ ബായ് തൊഴുത്ത് കഴുകുന്നുണ്ട്. ഒരു അന്യസംസ്ഥാന തൊഴിലാളിയാണ് ഇവിടെ പശുക്കളൊക്കെ നോക്കുന്നത്, ബീഹാറിലുള്ള ആൾ. വളരെ നന്നായിട്ടാണ് ഇവരെ നോക്കുന്നത്. ഇവരുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധയാണ്. ആ തൊഴുത്തൊക്കെ എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഇവിടെ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. തൊഴുത്തിൽ എപ്പോൾ ചാണകം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആളപ്പം തന്നെ അത് പവർ വാഷ് ഉപയോഗിച്ച് കഴുകി എപ്പോഴും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ബായ് ഇധർ देखिए, आपका नाम क्या?
रमेश।
रमेश. किधर का आदमी है?
बिहार का।
हाँ, कैसा है मालिक?
बढ़िया है, अच्छा है।
ആ, ഓരോ തൊഴിലാളികൾക്കും അവരുടെ യജമാനൻ, അതായത് മുതലാളി നല്ലപോലെയാണ് നിൽക്കുന്നതെങ്കിൽ അവർക്കും ഭയങ്കര ഹാപ്പിയാണല്ലോ. അപ്പോൾ ആളോട് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് ആള്. ഇതാ ഇത് ഗീറിൻ്റെ വേറെ ഇങ്ങോട്ട് വരുന്നതോറും ഗിറിൻ്റെ സെക്ഷനാണ്. വളരെ നല്ല ഇണക്കവും കാര്യങ്ങളൊക്കെ ഉള്ള ഗിർ പശുക്കൾ തന്നെയാണ് കേട്ടോ. ഗിറിൻ്റെ ഒക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ബ്രീഡ് പശുക്കൾ നമ്മളുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഗിറിൻ്റെ അടുത്ത പശു, ഈ ഒരു പശുക്കുട്ടിയെ നമ്മൾ കൊടുത്തതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ അന്ന് കൊടുത്തതാണ്. ഇപ്പോഴല്ല, കുറച്ചധികം വർഷങ്ങളായി. ഇപ്പോൾ രണ്ടാമത് പ്രസവം കഴിഞ്ഞു, വീണ്ടും ചെനയായിട്ട് നിൽക്കുവാണ്. പൊന്നു എന്നാണ് ഇവളുടെ പേര്. ഇത് നമ്മുടെ സഹിവാളാണ്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ് കേട്ടോ. ഇപ്പോൾ ചെനയായിട്ട് നിൽക്കുവാണ്. ഇത് റെഡ് സിന്ധിയുടെ കുട്ടിയാണ്.
ഇതാ ഗിറിൻ്റെ അടുത്ത പശുക്കുട്ടികളാണ്. ഇവരൊക്കെ ചെനയായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജിലുള്ള പശുക്കുട്ടികളാണ് കേട്ടോ. ലൈറ്റിൻ്റെ കുറച്ച് പോരായ്മയുണ്ട് ഇവിടെ. നല്ല മഴയായിരുന്നു വെളിയിൽ, അതാണ് കുറച്ച് പേരൊക്കെ വെളിയിൽ ഇറക്കിയിട്ട് ആ ഗ്രൗണ്ടിൽ ഇറക്കി കാണിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നതാണ്. പക്ഷേ സാഹചര്യം വളരെ മോശമായിപ്പോയി. ഇതൊക്കെയാണിപ്പോൾ നമ്മുടെ ഗിർ പശുക്കൾ നിൽക്കുന്ന ഏരിയ. ഗിർ മാത്രമല്ല, ഇതിനുള്ളിൽ റെഡ് സിന്ധി, താർപാർക്കർ അങ്ങനെ എല്ലാവരും ഉണ്ട്. നമ്മൾ പറഞ്ഞിരുന്നു കുട്ടികളെയൊക്കെ ഈ ഒരു ഏരിയയിലാണ് അഴിച്ചു വിട്ടിരിക്കുന്നത്. ഇതാ കപിലയുടെയും വെച്ചൂരിൻ്റെയും ഒക്കെ കുട്ടികൾ. നമ്മുടെ കേരളത്തിൽ തന്നെ അധികം ആരുടെയും കയ്യിലില്ലാത്ത ബർഗൂർ എന്ന് പറഞ്ഞൊരു ബ്രീഡ് നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ. ചേച്ചിയുടെ കയ്യിൽ ബർഗൂർ. ഇത് നമ്മുടെ ഉമ്പളാച്ചേരി എന്ന് പറഞ്ഞ ബ്രീഡാണ്, തമിഴ്നാടിൻ്റെ സ്വന്തം. കേരളത്തിൽ ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ബർഗൂറിനെ വളർത്തുന്ന ആരെയും കണ്ടെത്തിയിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള ഉമ്പളാച്ചേരി എന്ന് പറഞ്ഞ ബ്രീഡ്. ബർഗൂറിനെയൊക്കെ കണ്ടില്ലേ, ആ ഒരു പാറ്റേൺ കാര്യങ്ങൾ മാനിൻ്റെ മാതിരി പുള്ളികളുള്ള നമ്മുടെ ബാർബറി ആടിൻ്റെ അതേ പാറ്റേൺ ആണ് ബർഗൂറിനും. അതേപോലെ ഇതാ ഗിറിൻ്റെ കുറച്ച് ഒന്ന് രണ്ട് കാളക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓൾറെഡി കാളക്കുട്ടിയെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ചേച്ചിയെ കോൺടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ കാര്യങ്ങൾ കൂടെ ചേർത്തേക്കാം. അപ്പോൾ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഇവർ കൊടുക്കൂ കാളക്കുട്ടിയാണെങ്കിലും. അപ്പോൾ ബുൾസിനെയൊക്കെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇതാ ഇവിടെ വെച്ചൂരിൻ്റെ ഒരു കാളക്കൂട്ടനുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഞങ്ങളിന്ന് വന്നപ്പോൾ തന്നെ ഇവിടെ ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസമായിരുന്നു. ഇവിടുത്തെ ഒരു ഗിറിന് നല്ല സുന്ദരി ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രസവിച്ച ഉടനെ ആയതുകൊണ്ട് നമ്മൾ പശുവിൻ്റെ അടുത്തേക്കൊന്നും പോകുന്നില്ല. ചേച്ചിയും വളരെയധികം സന്തോഷത്തിലാണ്. നല്ലൊരു പശുക്കുട്ടിയെ തന്നെ ആൾ ജന്മം കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ചേച്ചിയുടെ ഗിറിൻ്റെയൊക്കെ വലിയ ബ്രീഡുകളുടെ ഒരു ഏരിയയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പാലിൻ്റെയും ബാക്കി കാര്യങ്ങൾ നമുക്ക് ചേച്ചിയോടൊന്ന് ചോദിക്കാം. ചേച്ചി, ഇപ്പോൾ ഗിർ പശുവിൻ്റെയൊക്കെ പാലൊക്കെ എങ്ങനെയാണ് മാർക്കറ്റിങ്?
ഇതിൻ്റെ പാലെന്ന് പറഞ്ഞാൽ ഇവിടെ വീട്ടിൽ നിന്ന് സ്ഥിരമായിട്ട് വാങ്ങുന്നവരുണ്ട്.
ഉണ്ടുണ്ട്. ഓ
അല്ലാതെ എന്നാ വീഡിയോ കണ്ടിട്ടും ഇവിടെ പരിചയമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ആഹാ
അവരൊക്കെ വിളിച്ച് പറയും. ഞാനപ്പോൾ അത് റെഡിയാക്കി ഞാൻ ഫ്രീസറിൽ ഇട്ടേക്കും.
ഓ
അപ്പം 5-6 ലിറ്റർ ഒന്നിച്ച് കൊണ്ടുവന്നവരുണ്ട്.
അപ്പോൾ ഇനിയാണെങ്കിലും പാലിന് ആവശ്യക്കാർ വന്ന് നമുക്ക് കൊടുക്കാൻ സാധിക്കുമല്ലോ അല്ലേ?
ആവശ്യമൊക്കെ വന്നാൽ അതുപോലെ തൈര്, നെയ്യ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ വല്ലതും കൊടുക്കാനുണ്ടാവും. ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ കേരളത്തിൻ്റെ ബ്രീഡ് പശുക്കൾ ഇവിടെ ഉണ്ടോയെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ വെച്ചൂര്, കാസർഗോഡ്, അപ്പോൾ അവരുടെ പാലാണെങ്കിൽ നമുക്ക് എങ്ങനെ കൊടുക്കാൻ സാധിക്കും? അത് സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാൻ പറ്റുമോ?
അത് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ എടുക്കണം.
അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഇന്ത്യൻ ബ്രീഡിൻ്റെ അല്ല കേരളത്തിൻ്റെ പാല് മാത്രമാണെങ്കിൽ പോലും ചേച്ചി കൊടുക്കാൻ റെഡിയാണ് അല്ലേ?
അങ്ങനെ കൊണ്ടുവന്നവരുണ്ട്. ഉണ്ട്.
Okay okay. അപ്പോൾ അതിൻ്റെയൊക്കെ നെയ്യ് കാര്യങ്ങൾക്കൊക്കെ ഏകദേശം വില പറയുന്നതിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് പറയാൻ പറ്റുമോ?
ഇല്ലില്ല, പാലിപ്പോ കൊടുക്കുന്നത് 120 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആഹാ ഓക്കെ ഓക്കെ
തൈര് 120. നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്താ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ.
നെയ്യ് കൊടുക്കുന്ന ഒരു 2800 വരെ ആയി.
ആ ഒരു കിലോയ്ക്ക്. അതെ, ഓൾറെഡി ഏറ്റവും അതായത് നാടൻ പശുവിൻ്റെ നെയ്ക്ക് വടക്കോട്ടുമൊക്കെ 3000 വരെ അടുത്ത് റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പിന്നെ ഒരു പ്രത്യേകത ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ.
അപ്പൊ വെച്ചാൽ ഇതിന്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാല് നമ്മൾ ഈ പാലിനകത്ത് കെമിക്കൽ ഇല്ല.
ആ ഓർഗാനിക് ഫീഡ്, ഓർഗാനിക്.
അപ്പൊ ഇന്ന് ജൈവ ഗോശാലയാണ്, ജൈവ ഗോശാല എന്ന് തന്നെ പറയാം.
ഓ
അതായത് അതിന്റെ എന്താ പുല്ലുകള്, നാരുകളടങ്ങിയ ഭക്ഷണം, മറ്റേ നമ്മുടെ പൊടികള് കലാകാലം ഒന്നും കൊടുക്കുന്നില്ല.
ആ പെല്ലറ്റോ കാര്യങ്ങളോ ഒന്നും നമ്മളിവിടെ കൊടുക്കുന്നില്ല, ഫുൾ ഓർഗാനിക് ഫീഡ് മാത്രം.
അപ്പം ആ പാലിന് ഒത്തിരി വ്യത്യാസമുണ്ട്, ഒത്തിരി ഗുണങ്ങളും ഉണ്ട്.
Okay okay okay.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ചാണകം ഉണക്കി കൊടുക്കുന്നത് എങ്ങനെയാണ്? ഇത് ഡ്രയറോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഡ്രയറൊന്നുമില്ല.
ആ, നമ്മൾ ഷെഡിൽ തന്നെ ഇട്ട്.
നമ്മൾ UVC ഷെഡുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പം തറയിലേക്ക് ഇട്ട് കഴിയുമ്പം നമ്മളെല്ലാ ദിവസവും അത് കൊത്തി ഇളക്കുന്നതുകൊണ്ട് അങ്ങനെ എയറിൽ കിടന്ന് തന്നെ ഉണങ്ങി.
ആ, ഉണങ്ങുമോ നാച്ചുറലായിട്ട്? തനിയെ ഉണങ്ങുവാണ് ചെയ്യുക, അല്ലാതെ നമ്മുടെ മെഷീനോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പോൾ അത് നമ്മൾ തനിയെ മെഷീനൊന്നുമില്ല. കാരണം അതിനകത്ത് സൂക്ഷ്മാണുക്കളുണ്ട്. അത് നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ പാക്ക് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ, ഓ, ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിപ്പോൾ നമുക്കിപ്പോൾ എവിടെ വേണമെങ്കിലും, ഓൾ കേരള എവിടെ വേണമെങ്കിലും എത്ര
കേരളത്തിൽ എവിടെ ഒത്തിരി പേര് കൊണ്ടുപോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കൃഷിയിലെടുത്ത് ഇടാൻ പോലും ഇപ്പൊ കിട്ടുന്നില്ലാത്തൊരവസ്ഥയിലാണ്.
കിട്ടുന്നില്ല. ഓ, അപ്പോൾ ചേച്ചി ഈ പറഞ്ഞ മാതിരി നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ഗോപാൽ രത്ന അവാർഡ് ജേതാവ് കൂടിയാണ്.
കാരണം ഇപ്പൊ ഈ മഴ സീസൺ ആയതുകൊണ്ട്
ആ ഒരു വിശേഷം കൂടി നമ്മൾ ഈ കൂടെ അറിയിക്കുന്നു. ചേച്ചി, നമ്മളിവിടെ അപ്പോൾ ഇവർക്കുള്ള ഫീഡ് പുല്ല് അല്ലെങ്കിൽ വൈക്കോൽ അതെന്തൊക്കെയാണ് കൊടുക്കുക?
ഞാനിപ്പോ 4 ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്.
ആ, തീറ്റപ്പുൽ കൃഷി ചെയ്യുന്നുണ്ടോ?
തീറ്റപ്പുല്ല് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആഹാ
അപ്പൊ അതിൻ്റെ അകത്ത് പുല്ല് കൊണ്ടുവരും, അത് പൊടിച്ചെടുക്കും, മെഷീനിൽ പൊടിച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ ഹാ ആ
പിന്നെ കച്ചി ആദ്യം കൊടുക്കും, അതിനുശേഷം പിന്നെ പച്ചപ്പുല്ല് വയറിനിറച്ച്
കൊടുക്കും. അതിനുശേഷമാണ്. അതെ, ഇത് കണ്ടില്ലേ, ഇവിടെ തന്നാര കാര്യങ്ങൾ അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല. തീറ്റപ്പുല്ല് ഇതേപോലെ മെഷീനുണ്ട്, പൊടിച്ചിട്ട് അത് മാത്രമാണ് കൊടുക്കുക. പിന്നെ നാടൻ പുല്ലും കൊടുക്കുന്നുണ്ട് പറമ്പിലത്തെ. ഇതൊക്കെയാണ് ഇവിടെ പൊതുവേ നമ്മുടെ പശുക്കൾക്ക്, ഈ ഇന്ത്യൻ ബ്രീഡ് പശുക്കൾക്ക് കൊടുക്കുന്നത്. അല്ലാതെ പെല്ലറ്റോ അങ്ങനെയുള്ള യാതൊരുവിധ ഫീഡുകളോ ഇവർക്ക് കൊടുക്കുന്നില്ല. ഇങ്ങനെ പൊടിച്ചു കൊടുക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ മാതിരി ഒരു തരി പോലും വേസ്റ്റ് ആവാതെ ഇവർ കഴിക്കുകയും ചെയ്യും. അതാണ് ഏറ്റവും വലിയൊരു.
കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ ശുദ്ധമായ പാല് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. കെമിക്കലൊന്നുമില്ല, ശുദ്ധമായ പാല് ഇവിടുന്ന് കിട്ടും, അതിനു വേണ്ടിയിട്ടാണ്.
ആഹാ, നമ്മുടെ ഇവിടെ മുഖ്യമായും കൊടുക്കുന്ന ഫീഡ് ഇതൊക്കെയാണ് കേട്ടോ.
കടലത്തൊണ്ട്, ചോളത്തിൻ്റെ തൊണ്ട്, പിന്നെ എല്ലാം കൂടെ ചേർന്നത്, അതായത് കമ്പ്, ചോളം, ധാന്യപ്പൊടികളെല്ലാം കൂടെ ചേർന്നതുണ്ട്.
ആഹാ, ധാന്യപ്പൊടിയല്ലേ? Okay okay.
എല്ലാം കൂടി കുഴച്ചിട്ട് എല്ലാവർക്കും ഫുൾ ഓർഗാനിക്.
ഇത് ഫുള്ള് ഓർഗാനിക്കായിട്ട് വരുന്നതാണ്. ഇത് എവിടെ നിന്നാണ് ഇപ്പോൾ കളക്ട് ചെയ്യുക? നമുക്കിപ്പോൾ ഈ സാധനം ഇവിടെ കിട്ടാനുണ്ടോ?
ഇതിപ്പം ഞാൻ മുത്തോലിന്നാണ് കൊണ്ടുവരുന്നത്.
Okay okay. അപ്പോൾ ഈ ഓർഗാനിക്കായ ഫീഡ് മാത്രമാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. ഇതുകൂടി നിങ്ങളെ മസ്റ്റായിട്ടൊന്ന് കാണിക്കുകയാണ്. കാര്യം ചില ആൾക്കാർ ഓർക്കും ഇത്രയും വലിയ പശുക്കൾ നിൽപ്പുണ്ട്, എന്നാൽ പെല്ലറ്റ് കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയം തോന്നും. 100% ഓർഗാനിക്കായിട്ട് തന്നെയാണ് ചേച്ചി ഇവിടെ വളർത്തുന്നത്. നമ്മുടെ രശ്മി ചേച്ചിക്ക് 2019 കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡിൻ്റെ അവാർഡ് കിട്ടി. അതിനുശേഷം ദാ 2021 ഗോപാൽ രത്ന എന്ന് പറഞ്ഞ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും മികച്ച കർഷകയ്ക്കുള്ള അവാർഡ് ലഭിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത് നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ഗോപാൽ രത്ന എന്ന് പറയുന്ന അവാർഡാണ്. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഗോപാൽ രത്ന അവാർഡ് നേരിൽ കാണുക. നമ്മുടെ കേരളത്തിൽ തന്നെ എൻ്റെ അറിവിൽ ആർക്കും തന്നെ വ്യക്തികൾക്കായിട്ട് ഗോപാൽ രത്ന അവാർഡ് ലഭിച്ചിട്ടില്ല. ചേച്ചിക്ക് മാത്രമല്ല കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഇത്
അതായത് ക്ഷീര മൃഗസംരക്ഷണ മേഖലയിൽ ഇന്ത്യ ഗവൺമെന്റ് നൽകുന്ന പരമോന്നത ബഹുമതിയാണ്.
ആണല്ലേ? ഓ ഓക്കെ. ഇത് നേരിൽ കാണാൻ തന്നെ സാധിച്ചത് ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. മിക്സഡ് ഫാമിംഗ് എന്ന് പറഞ്ഞൊരു കൃഷി സമ്പ്രദായം തന്നെയാണ് കേട്ടോ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ പശുക്കൾ മാത്രമല്ല ഉള്ളത്. ഇതാ ഗൂസ്, കരിങ്കോഴി, വാത്ത, അങ്ങനെ ഫ്ലൈൻ ഡക്ക്, മണിത്താറാവ്, കൾഗം, എല്ലാ സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ.
നമ്മുടെ കനേഡിയൻ പിഗ്മിയുടെ ഒരു പേരിനെ കൂടി ചേച്ചി സ്വന്തമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതും വളരെ നല്ല ക്വാളിറ്റിയുള്ള ആടുകൾ തന്നെയാണ്. തീരെ മിനിയേച്ചറായിട്ട് നല്ല ഹെയർ വരുന്ന ടൈപ്പായ പിഗ്മീസും ഇവിടെയുണ്ട്. പിന്നെ ആട് വിഭാഗത്തിൽ ഇതാ ഒരുപാട് മലബാറി, സിരോഹി, ബീറ്റൽ, അങ്ങനെ കുറച്ചധികം ആടുകൾ ഇവിടെ ഉണ്ട്. കൂടുതലും മലബാറിയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ രോഗപ്രതിരോധ ശക്തി ഏറ്റവും കൂടുതലുള്ള ഇനത്തെ നന്നായിട്ട് സംരക്ഷിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഉയരത്തിലുള്ള കൂടുകളിലാണ് ഇവിടെ വളർത്തുന്നത്. അതുകൊണ്ട് മഴ, തണുപ്പ് കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ മാതിരി പേടിക്കേണ്ടതായ ആവശ്യമില്ല. ഇത് മുട്ടന്മാർക്ക് വേണ്ടി മാത്രം ഉള്ളൊരു കേജാണ് കേട്ടോ. മുട്ടന്മാരെ സെപ്പറേറ്റ് ആണ് ഇവിടെ ഇട്ടേക്കുന്നത്. ഇത് ബീറ്റലിൻ്റെ ഒരു മുട്ടനാണ്. ഇതാ സിരോഹിയുടെ ഒരു മുട്ടനുണ്ട് ഇവിടെ. അപ്പുറത്ത് ഒരെണ്ണത്തിനെ അഴിച്ചു വിട്ടേക്കുവാണ് കേട്ടോ. അതുകൊണ്ട് കൂടിൻ്റെ ഉള്ളിലേക്ക് ശരിക്ക് കയറിപ്പോയി എടുക്കാനായിട്ട് നമുക്കൊരു പേടിയുണ്ട്. അവന് ഇത്തിരി ടെമ്പറാണെന്നാണ് പറഞ്ഞത്. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. പ്രാവ് വിഭാഗത്തിലും കുറച്ചധികം നല്ല ഭംഗിയുള്ള ഒരു ചെറിയ കളക്ഷൻ ചേച്ചി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് അലങ്കാര കോഴികളും മുട്ടയിടുന്ന കോഴികളും എല്ലാം ഇവിടെ വളരെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് പരിപാലിക്കുന്നത്. ഇതാ നേക്കഡ് നെക്കിൻ്റെ കുറച്ച് കുട്ടികൾ, നാടൻ കോഴി ഇനത്തിൽപ്പെട്ടത്. പിന്നെ ഇതാ മുട്ടക്കോഴി വിഭാഗത്തിൽ BV 380 എന്ന് പറഞ്ഞ നല്ല മുട്ട ഉൽപ്പാദനത്തിൽ മുമ്പിൽ നിൽക്കുന്ന കോഴി ഇവിടെ നന്നായിട്ടാവുന്നുണ്ട്. ഇവിടെ മുട്ടയുടെ സെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നാടൻ മുട്ട ആവശ്യമുണ്ടെങ്കിൽ പോലും ഈ ഒരു ഭാഗത്തുള്ളവർക്കൊക്കെ വന്ന് ഡയറക്റ്റ് ആണെങ്കിലും കളക്ട് ചെയ്യാൻ സാധിക്കും. ഇവിടെ ആട്ടും കുഞ്ഞുങ്ങളെ ഇടുന്നൊരു പോർഷനുണ്ട്. ഇത്ര ജീവികൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇവിടെ വന്ന് കാണുന്നവർക്കറിയാം ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്രയ്ക്കും വളരെ നീറ്റായിട്ടാണ് ഇവിടെ പരിപാലിക്കുന്നത്. ഏറ്റവും വലിയ എടുത്തു പറയേണ്ട കാര്യവും അത് നമ്മുടെ ഗിനിപ്പെഗ് എന്ന് പറഞ്ഞ സാധനമാണ് കേട്ടോ. ശരിക്കും മുയലിൻ്റെയൊക്കെ ഒരു വിഭാഗത്തിൽപ്പെടുന്നതാണെങ്കിലും ഫാൻസി ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന വളരെ നല്ലൊരു സാധനമാണിത്. പിന്നെ ഇതാ അലങ്കാരപ്രാവുകൾ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ, ഫാൻറ്റയിൽ എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്നത്. ഡാഷണ്ടിൻ്റെ പ്യുവർ ബ്രീഡ് ഇനത്തിൽപ്പെട്ട പട്ടികളാണ്. ഓൾറെഡി ഇവരുടെ കുട്ടികളെയൊക്കെ ഇവിടുന്ന് നന്നായിട്ട് സെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. ശുദ്ധമായ ബ്രീഡിലുള്ള പട്ടികളാണെന്നാണ് ചേച്ചി പറഞ്ഞത്. ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ടതായ കാര്യം വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട നല്ല ചെടികൾ ഇവിടെ വളരെ ചിട്ടയോടുകൂടി പരിപാലിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും മഴ അധികമായതുകൊണ്ട് നമുക്ക് മൊത്തം ഒന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.